എല്ലാവർക്കും നമസ്കാരം. മായാമാളവ ഗൗള എല്ലാവർക്കും വളരെ പരിചിതമായിട്ടുള്ള രാഗമാണ്. കാരണം ഒരു സംഗീത വിദ്യാർത്ഥി സംഗീതം അഭ്യസിച്ച് തുടങ്ങുന്നത് മായാമാളവ ഗൗള രാഗത്തിലാണ്. മേളകർത്ത രാഗ പട്ടികയിലെ 15-ാമത്തെ രാഗമാണ് മായാമാളവ ഗൗള. ഇന്ന് നമുക്ക് മായാമാളവ ഗൗള രാഗത്തിൻ്റെ ജന്യരാഗങ്ങളെക്കുറിച്ച് നോക്കാം. മായാമാളവ ഗൗള രാഗത്തിന് 50-ലധികം ജന്യരാഗങ്ങളുണ്ട്. നമുക്ക് വളരെ കുറച്ച്, മാക്സിമം പോയാലൊരു 10ഓ 15ഓ ജന്യരാഗങ്ങളെ നമ്മളെല്ലാവരും കോമണായിട്ട് കേട്ടിട്ടുണ്ടാവുള്ളൂ. അതിലെ കോമ്പോസിഷൻസും ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ 50-ലധികം ജന്യരാഗങ്ങളുള്ള ഒരു മേളകർത്ത രാഗമാണ് മായാമാളവ ഗൗള. മായാമാളവ ഗൗളയുടെ സ്വരങ്ങൾ ഷഡ്ജം, ശുദ്ധരിഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധ ദൈവതം, കാകളി, നിഷാദം എന്നിവയാണ്. നമുക്ക് മായാമാളവ ഗൗളയുടെ ആദ്യത്തെ ജന്യരാഗം നോക്കാം, മലഹരി. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ആദ്യം ഉണ്ടായതെന്നല്ല അർത്ഥം. നമ്മൾക്ക് കോമണായിട്ട് ഇപ്പം എല്ലാവർക്കും മലഹരി എല്ലാവർക്കും പരിചിതമായിട്ടുള്ളതാണ്. കാരണം ബേസിക്സ് അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഗീതം നമ്മൾ പഠിക്കുന്നത് ആദ്യത്തെ ഗീതം മലഹരി രാഗത്തിലാണ്. മലഹരി രാഗത്തിൻ്റെ ആരോഹണം അവരോഹണം നോക്കിയാൽ സരി മ പ ദ സ സ ദ പ മ ഗ രി സ. ആരോഹണത്തിൽ 5 സ്വരവും അവരോഹണത്തിൽ 6 സ്വരവും. അപ്പം അതിനെ ഔഡവ ഷാഡവം എന്ന് പറയും. അപ്പം ആരോഹണത്തിൽ ഗാന്ധാരവും നിഷാദവും ഇല്ല, അവരോഹണത്തിൽ നിഷാദം മാത്രം വർജിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം ഔഡവ ഷാഡവ രാഗമാണ് മലഹരി. അതിനകത്ത് കോമ്പസിഷൻ ഗീതം തന്നെ നമുക്ക് പരിചിതമാണ്. ഗീതം ശ്രീ ഗണനാഥ സിന്ദൂരവർണ്ണ കരുണ സാഗര കരിവദന. അടുത്ത രണ്ടാമത് നമ്മൾ പഠിക്കുന്ന ഗീതവും മലഹരിയിലാണ്. കുന്ദ ഗൗര ഗൗരീവര മന്ദിരായ മാനമകൂട. ഇത് രണ്ടും രൂപക താളത്തിലാണ്. ഒരു ഗീതം കൂടി നമ്മൾ മലഹരി രാഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ബേസിക് ആ പഠിക്കുന്ന ഗീതം പഠിക്കുന്ന കൂട്ടത്തിൽ ഒരെണ്ണം കൂടി നമ്മൾ പഠിക്കുന്നതാണ് പദ്മനാഭ. അത് ത്രിപുട താളത്തിലുള്ളതാണ്. പതുമ നാഭ പരമപുരുഷ പരം ജ്യോതി സ്വരൂപ. അത് അപ്പം മലഹരി രാഗമാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. അടുത്തത് ഗൗള. ഗൗള എന്ന രാഗം പരിചയപ്പെടാം. മായാമാളവ ഗൗളയുടെ ജന്യരാഗമായ ഗൗള. ഗൗള ഒരു കോമൺ രാഗമാണ്. ഒരുപാട് കോമ്പോസിഷൻസ് എല്ലാ വാദ്യകാരന്മാരും ഗൗള രാഗത്തിൽ കോമ്പോസിഷൻസ് കമ്പോസ് ചെയ്തിട്ടുണ്ട്. ഗൗളയുടെ ആരോഹണ അവരോഹണം നമുക്ക് നോക്കാം. സാരി മ പ നി സ സാ നി പ മ രി ഗ മ രി സ. ഇപ്പം മായാമാളവ ഗൗളയുടെ ജന്യരാഗമായ ഗൗളയ്ക്ക് ഋഷഭം എന്ന് പറയുമ്പോൾ ശുദ്ധ ഋഷഭം എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ മായാമാളവ ഗൗളയ്ക്ക് പാടുന്ന പോലെയല്ല നമ്മൾ ഗൗളയിൽ പാടുന്നത്. സാരി ഗ മ എന്നാണ് മായാമാളവ ഗൗളയ്ക്ക് പാടുന്നത്. പക്ഷേ ഗൗളയുടെ ഋഷഭം ഒരു പ്രത്യേക ഋഷഭമാണ്. സാരി സാരി മ. ഋഷഭം ഏകശ്രുതി ഋഷഭം എന്ന് പറയും. അതായത് ഷഡ്ജത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഋഷഭമാണ്. അപ്പം ഗൗളയ്ക്ക് ആരോഹണത്തിൽ 5 സ്വരങ്ങൾ സരിമ പനിസ, അവരോഹണത്തിൽ 6 സ്വരവുമാണ്, 6 സ്വരങ്ങളുമുണ്ട്, വക്രവുമാണ്. രിഗമ രീസ എന്നാണ് അവരോഹണം വരുന്നത്. സരി മ പ നി സ സാ നി പ മ രി ഗ മ രി സ. അപ്പം ആരോഹണ ഔഡവ, ഔഡവ ആരോഹണ, ഷാഡവ വക്ര അവരോഹണ ആണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഗൗളരാഗത്തിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ കോമ്പസിഷൻസ് നമുക്ക് നോക്കിയാൽ മുത്തുസ്വാമി ദീക്ഷിതരുടെ മിശ്രചാപ്പ് താളത്തിലുള്ള ശ്രീമഹ ഗണപതിരവധുമാ ശ്രീമഹ ഗണപതിരവധുമാ. അതുകൂടാതെ മൈസൂർ വാസുദേവാചാര്യരുടെ പ്രണമാമ്യഹം ശ്രീ ഗൗരീസുതം പ്രണമാമ്യഹം ശ്രീ ഗൗരീസുതം. ഇതുകൂടാതെ കുഞ്ചൻ നമ്പ്യാരുടെ പ്രണമത ഗണപതിം അശരണ ശരണം പ്രണമത ഗണപതിം അശരണ ശരണം പ്രണമത ഗണപതിം അശരണ ശരണം.
അതുകൂടാതെ ഒരുപാട് കീർത്തനങ്ങൾ, കോമ്പോസിഷൻസ് നമുക്ക് ഗൗളരാഗത്തിൽ കാണാൻ സാധിക്കും. അടുത്ത രാഗം നമുക്ക് നോക്കാം, ബൗളി. ബൗളി, ഭൗളിന്നും ബൗളിന്നും പറയാറുണ്ട്. ബൗളി ആരോഹണത്തിൽ 5 സ്വരങ്ങളും അവരോഹണത്തിൽ 6 സ്വരങ്ങളുമുള്ള ഒരു രാഗമാണ്. സരി ഗ പ ദ സ സാ നി ദ പ ഗ രി സ, സരി ഗ പ ദ സ സാ നി ദ പ ഗ രി സ. അപ്പം ഔഡവ ഷാഡവ രാഗം എന്ന കാറ്റഗറിയിൽ പെടുന്നതാണ് ബൗളി. അതിനകത്തെ കോമ്പോസിഷൻ പറയുകയാണെങ്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ശ്രീമൻ നാരായണ ശ്രീമൻ നാരായണ ശ്രീമൻ നാരായണ ശ്രീപാദമേ ശരണം ശ്രീമൻ നാരായണ. ഇത് അന്നമാചാര്യയുടെ കൃതിയാണ്. അതുകൂടാതെ തന്നെ ഒത്തിരി കോമ്പോസിഷൻസ് ബൗളിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത രാഗം നമുക്ക് നോക്കാം, സാവേരി. വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ജന്യരാഗമാണെങ്കിലും ഒരു മെയിൻ രാഗമായിട്ട് പാടുന്ന, കച്ചേരികൾക്കും മറ്റും മെയിൻ രാഗമായിട്ട് പാടുന്ന ഒരു രാഗമാണ് സാവേരി. സാവേരിക്ക് ഒരു പ്രത്യേകത ഉള്ളത് രിഷഭം ഷഡ്ജം പോലെ ആണ് രിഷഭം പാടുന്നതാണ്. സാവേരി ഷഡ്ജത്തിൻ്റെ അതേ ഒരു രീതിക്കാണ് ചെറിയൊരു വേവിഷ്നെസ് കൊടുത്ത്, ഷഡ്ജത്തിന് ചെറിയൊരു വേവിഷ്നെസ് കൊടുത്താൽ രിഷഭം പാടും. അങ്ങനെയാണ് സാവേരിക്ക് രിഷഭം പാടുന്നത്. സാരി മ പ ദ സ സാ നി ദ പ മ ഗ രി സ. അതുപോലെ തന്നെ സാവേരിയുടെ മധ്യമത്തിനും ഒരു പ്രത്യേകതയുണ്ട്. അപ്പം രിഷഭം സാവേരി, രിഷഭത്തിന് ഷഡ്ജത്തിൻ്റെ അതേ ഓൾമോസ്റ്റ് ഷഡ്ജത്തിനടുത്ത് ചേർത്താണ് പാടുന്നത്. സാവേരി ആരോഹണത്തിൽ 5 സ്വരങ്ങളും അവരോഹണത്തിൽ എല്ലാ സ്വരങ്ങളുമുണ്ട്. ഔഡവ സമ്പൂർണ്ണ രാഗമാണ്. സാവേരിയിൽ ഒരുപാട് കീർത്തനങ്ങൾ, ഒരുപാട് കോമ്പോസിഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. പോപ്പുലറായിട്ടുള്ളത് സ്വാതി തിരുനാളിൻ്റെ നവരാത്രി കൃതികളിലെ ദേവി പാവനെ. ദേവി പാവനേ സേവേ ചരണേ ദേവി പാവനേ സേവേ ചരണേ. ഇത് കൂടാതെ സ്വാതി തിരുനാളിൻ്റെ തന്നെ ഒരു രാഗമാലിക കോമ്പോസിഷനുണ്ട്. അതിലെ ഭാവയാമി രഘുരാമം, അതിൽ തുടങ്ങുന്നത് സാവേരി രാഗത്തിലാണ് അത് തുടങ്ങുന്നത്. ഭാവയാമി രഘുരാമം ഭവ്യ സുഗുണരാമം ഭാവയാമി രഘുരാമം. ഇതുകൂടാതെ കുറച്ച് ഏറെ കോമ്പോസിഷൻസ് നമുക്ക് സാവേരി രാഗത്തിൽ കാണാൻ സാധിക്കും. ഇന്ന് നമ്മൾ മായാമാളവ ഗൗളയുടെ ജന്യരാഗങ്ങളിൽ നാലെണ്ണമാണ് നോക്കിയത്: മലഹരി, ബൗളി, ഗൗള, സാവേരി. അടുത്ത ഒരു എപ്പിസോഡിൽ മറ്റു കുറച്ച് ജന്യരാഗങ്ങളുമായിട്ട്, മായാമാളവഗൗളയുടെ കുറച്ച് ജന്യരാഗങ്ങളുമായിട്ട് കാണാം. Thank you.